നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അഭി വലിയ ആളും കളിച്ചങ്ങനെ ഒരുങ്ങി ഇറങ്ങി വരുവാണ് കമ്പനിയിലേക്ക് പോകാനായിട്ട്. ഈ സമയത്ത് ആദർശ് താഴെ ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അഭിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശം നോക്കി അവന്റെ വരവും ലുക്കും മട്ടും ഭാവമൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ട് ഇൻസേർട്ടൊക്കെ ചെയ്ത് അടിപൊളി ലുക്കിലൊക്കെയാണ് ഇറങ്ങി വരുന്നത്. അവന്റെ കയ്യിലിരിപ്പ് എത്ര അവനെ പുറമെ ലുക്ക് കാണിച്ചാലും അവന്റെ ഉള്ളിലിരിപ്പും കയ്യിലിരിപ്പും വേറെയല്ലേ. അത് തനിക്കും കുറച്ചു പേർക്ക് മാത്രം അറിയാം. പിന്നീട് ആദർശിനെ അങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ അഭി അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ വന്നിട്ട് അഭിയോട് ചോദിച്ചു, അല്ല അഭി പോകാനായിട്ട് ഇറങ്ങുവാണോ എന്ന് ചോദിക്കുക. അതെ ഞാൻ പോകാനായിട്ട് ഇറങ്ങുവാന്ന് പറയണ. ഈ സമയം ചോദിച്ചു, മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹം മേടിച്ചോന്ന് ചോദിക്കും. അവരോടൊക്കെ ചെന്ന് പറഞ്ഞ് അനുഗ്രഹം മേടിച്ചിട്ടാ വരണേന്ന് പറയണം. അപ്പോഴേക്കും ജലജയും കൂടെ അങ്ങോട്ട് വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, എടാ മോനെ, ദേ നിനക്ക് കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കിട്ടിയിരിക്കുന്നത്, നല്ല രീതിയിൽ തന്നെ നീ മുന്നോട്ട് പോകണം കേട്ടോ. എല്ലാരെ കൊണ്ടും നല്ലത് തന്നെ പറയിപ്പിക്കണം, അല്ലാതെ ചിലരെ പോലെ ഒന്നും ആകരുത് എന്ന് പറയണം. ആദർശിനെ ഉദ്ദേശിച്ച അത് പറഞ്ഞെന്നുള്ള കാര്യം ആദർശിനെ മനസ്സിലായി. പക്ഷെ ആദർശ ഒന്നും മൈൻഡ് ചെയ്യാനേ പോയില്ല. ഈ സമയത്ത് നവ്യ പറഞ്ഞു, ചിലരൊക്കെ അങ്ങനെ പുറമേ ഒന്നും അകമേ വേറൊന്നുമാണ്. പുറമേ എല്ലാവരും കണ്ണി പൊടിയിടാനായിട്ട് വലിയ ആളാണ് താൻ, ഭയങ്കര മാന്യാന്ന് പറഞ്ഞ് നടക്കും. പക്ഷേങ്കിലോ കയ്യിലിരിപ്പോ മഹാമോശമല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ശരിയാ മോളെ എന്നൊക്കെ ജലജയൻ പറയാണ്. പിന്നെ അബിക്ക് എന്താണെങ്കിലും ഇതേ ഇപ്പൊ ഒരു ബ്രാഞ്ചിന് മേൽനോട്ടം കിട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ പോവാണെങ്കിൽ നീ നല്ല രീതിയിൽ തന്നെ അവിടെ പെർഫോമൻസ് ചെയ്യുവാണെങ്കിൽ നിനക്ക് കണ്ടു ഇനി ഉടനെ അധികം വൈകാതെ തന്നെ കമ്പനിയുടെ MD ആയിട്ട് മാറാം എന്നൊക്കെ പറയാണ്. അത് നവ്യയുടെ വെറും വ്യാമോഹം മാത്രമായിരുന്നു. ജലജ പറഞ്ഞു, അത് ശരിയാ മോളെ, അത് ശരിയായിട്ടുള്ള കാര്യാ. പക്ഷേങ്കില് ഇവിടെ അച്ഛനും അമ്മയൊക്കെ അത് കൊടുക്കുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് ശരിയാ, നമ്മൾ എത്രയൊക്കെ പെർഫോം ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളെ താഴ്ത്തി കെട്ടാനായിട്ടാ ഇവിടെ എല്ലാവർക്കും ശ്രമം. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് കമ്പനിയുടെ MD സ്ഥാനം ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഭിയുടെ വിചാരം എന്താ, ആദർശിന് സത്യങ്ങളൊന്നും അറിയത്തില്ല എന്നൊക്കെയല്ലേ. ആ സമയത്ത് ആദർശം കൂടെ എഴുന്നേറ്റു. അത്ര സമയം ആദർശമൊന്നും മിണ്ടായിരിക്കുകയാണ്. പിന്നീട് അഭിയോട് പറഞ്ഞു, അതെ നീ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽക്കാൻ പോകുന്ന കൊള്ളാം. അവിടെ മുമ്പെത്തപ്പോഴൊന്നും ആയിരിക്കില്ല, അവിടുന്ന് പൈസയൊക്കെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചാലുണ്ടല്ലോ. ഇനി നീ കമ്പനിയിൽ നിന്നും കൂടെ പുറത്തായിരിക്കും എന്ന് പറയണ. കള്ളത്തരം കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നീ വീട്ടിലിരിക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പം നവിക്കൊട്ട് സഹിച്ചില്ല. നവി പറഞ്ഞു, അതെ കൂടുതൽ ആദർശേട്ടൻ പറയാനൊന്നും വരണ്ട, ആദർശേട്ടൻ ചെയ്തിത്രയും തെറ്റൊന്നും എന്താണെങ്കിൽ അഭി ചെയ്തിട്ടില്ലെന്ന് പറയണം. ആദർശ പറഞ്ഞു, ശരി നമുക്ക് കണ്ടറിയാം എന്നും പറഞ്ഞ് ആദർശം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നവ്യയോട് ഭയങ്കര ടാറ്റയൊക്കെ പറഞ്ഞ് അഭി അങ്ങോട്ടേക്ക് പോവാ. നവ്യയ്ക്കും ഭയങ്കര സന്തോഷം, നല്ലൊരു കാര്യം തന്നെയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. ആ സമയം തുഷാരയും നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ദിവസം കൂടെ ഉള്ളൂ, ഇനിയിപ്പം ഒരു ദിവസത്തോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ് ക്യാമ്പ് പൂർത്തിയായി SI selection കിട്ടാനായിട്ട് പോവാണ്. സെലക്ഷൻ അല്ല, SI ആവാനായിട്ട് പോവാണ്. പിന്നെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതി, എങ്ങോട്ടെ എന്താണെന്നും അറിയത്തില്ലോ.
അപ്പം പിരിയുന്നതിന്റെ വിഷമമുണ്ടായിരുന്നു. ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തുഷാരയും നന്ദുവും തമ്മിൽ നല്ല അടുപ്പത്തിലായിട്ടുണ്ടായിരുന്നു. തുഷാരയുടെ എല്ലാ കാര്യങ്ങളും നന്ദുവിനും അറിയാം, നന്ദുവിന്റെ എല്ലാ കാര്യവും തുഷാരയുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നന്ദുവിനോട് തുഷാര പറഞ്ഞു, അതെ ഇനിയിപ്പം നിന്റെ കല്യാണത്തിന് എന്നെ വിളിക്കുവോ എന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദു പറഞ്ഞു, കല്യാണത്തിനോ? ആരുമായിട്ട്? ആ അനിയുമായിട്ടുള്ള കല്യാണം. അതോ ഇനിയിപ്പോ വല്ല ഒളിച്ചോട്ടം മറ്റോ ആണോ പ്ലാൻ ചെയ്തിരിക്കണേന്ന് ചോദിക്കാം. എന്തൊക്കെയാ തുഷാര നീ പറയണേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, നന്ദുവിനെ വെച്ച് എന്നെ കളിയാക്കൽ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഞാനും അവനും തമ്മിൽ ഒരിക്കലും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവാനായിട്ട് പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ തുഷാര പറഞ്ഞു, അതെന്താ നീ കല്യാണം കഴിക്കുന്നില്ലേന്ന് ചോദിക്കുക. കല്യാണം എന്നൊന്നും ഇപ്പൊ എന്റെ മനസ്സിലൊരു ചിന്തയില്ല. അറിയാലോ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നറിയാവോ? SI ആവാൻ ഉള്ളായിരുന്നു. അങ്ങനെ എന്റെ ആഗ്രഹം സാധിക്കാൻ പോവാ. എനിക്ക് എന്റെ ജോലിയിൽ 100% നീതി പുലർത്തണം, നല്ലൊരു പോലീസ് ഓഫീസറാണ്, അതൊക്കെ എന്റെ ആഗ്രഹം എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം തുഷാർ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, നല്ല പോലീസ് ഓഫീസർമാരും കല്യാണം കഴിക്കാറില്ലേ, കുടുംബജീവിതം നയിക്കാറില്ലേ നിൽക്കും. അതല്ല, അതെ അനിയുടെ കാര്യമാണ് നീ പറയണ്ടിനി. കാരണം അവനൊരു ഭാര്യയുണ്ട്, അവര് സന്തോഷമായിട്ട് ജീവിക്കല്ലേ, സന്തോഷമായിട്ട്. അനി നീ ഇത് ആരോടാ നന്ദു ഈ പറയണേ? എന്നോടാ? എനിക്കറിയാലോ നിന്റെ കാര്യങ്ങളൊക്കെ. നീ ഇങ്ങനെ പറയുമ്പോഴും നിന്റെ മനസ്സെന്നറിയും ആ അനിയാന്നുള്ള കാര്യം അറിയാം. പിന്നെ എന്റെ കണ്ണി പൊടിയിടാനായിട്ട് നീ ഇത് പറയും, പക്ഷേങ്കിൽ നിന്റെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കാൻ പറയണം. ഇത് കേട്ടപ്പം നന്ദു ആകപ്പാടെ പെട്ടുപോയി. നന്ദു പറഞ്ഞു, ഇത് ഇങ്ങനെയൊന്നും പറയരുത് തുഷാരെ, ഇനിയിപ്പോ എന്റെ മനസ്സിൽ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിലും അതൊന്നും ഒരിക്കലും നടക്കാത്ത മോഹമാണ്. കാരണം അനിയുടെ ജീവിതം നശിപ്പിക്കാൻ ഞാനില്ല. എന്നെ ഒരു കാരണവശാലും അവനിനി ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനും പോകുന്നില്ല എന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അവന്റെ വീട്ടുകാരൊന്നും അതിന് സമ്മതിക്കില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തുഷാര സമ്മതിക്കുമല്ലേ, നമുക്ക് നോക്കാം. ആ അനാമികയുടെ കള്ളത്തരമൊക്കെ നീ കണ്ടുപിടിക്കും, അവളെ എന്നിട്ട് പുറത്താക്കാൻ നോക്ക്. എത്രയും പെട്ടെന്ന് നീ ചെയ്യേണ്ട കാര്യം അതാ. അങ്ങോട്ടേക്കെങ്ങനെ നിനക്ക് പോസ്റ്റ് കിട്ടിയാൽ മതിയായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എങ്ങോട്ടാ പോസ്റ്റ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ അങ്ങോട്ടേക്കാ കിട്ടുന്നെങ്കിൽ ഞാൻ പലതും മനസ്സിൽ കരുതിയിട്ടുണ്ട് തുഷാര, എനിക്കതെല്ലാം ചെയ്തു തീർക്കണം, എൻ്റെ കുറെ കടമകളൊക്കെ എനിക്കുണ്ട്, അതെല്ലാം ചെയ്യണമെന്ന് പറയണം. പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം തുഷാര പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ എനിക്കറിയാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. കാരണം നന്ദുവിന്റെ മനസ്സിലുണ്ട് തന്നെ ഇവിടുന്ന് പുറത്താക്കാൻ നോക്കിയത് അനാമികയൊക്കെ ചേർന്നിട്ടാണ്. അങ്ങനെയാണെങ്കിൽ വെറുതെ വിട്ടുകൂടാ, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവൾക്കിട്ട് അവളുടെ അച്ഛനും അമ്മയ്ക്കിട്ട് ഒരു പണി കൊടുക്കണം. താൻ SI ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറെ കിടന്ന് പയറ്റിയതല്ലേ, അപ്പൊ അവരെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. ഈ സമയം അനാമികയാണെങ്കിൽ വേണുവിന്റെയും രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. അനാമികയ്ക്ക് നല്ല ടെൻഷനാ. പിന്നീട് പറയും, നാളെ അവളുടെ ട്രെയിനിങ് പീരീഡ് കഴിയുവാണ്, അവൾ SI ആയിട്ടായിരിക്കും മടങ്ങി വരുന്നത്. അതൊക്കെ ഓർത്ത് കഴിയുമ്പോ എനിക്ക് സഹിക്കുന്നില്ല അച്ഛാ, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവൾ അങ്ങനെ തൊപ്പിയും വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല കള്ളത്തരങ്ങളും പുറത്താവൂന്ന് പറയാണ്. രേവതി പറഞ്ഞു, മോളെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇനി ഇപ്പം നോക്കിയിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ആ അനിയെ എങ്ങനെയെങ്കിലും ചാക്കിലാക്കാൻ നോക്ക്, അവനെ കയ്യിലെടുത്തിട്ടേ കാര്യമുള്ളൂ. അറിയാലോ, കുറെ സ്വത്തുക്കളുണ്ട് അവിടെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ പേരിലേക്കൊന്നും കിട്ടിയിട്ടില്ലോ, നിന്റെ പേരിലേക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നീ അനിയെ സ്നേഹിക്കണം. ഇനിയിപ്പൊ നിനക്ക് ഇഷ്ടമില്ലേ പോലും സ്നേഹിച്ചെന്നെങ്കിലും ഭാവിക്കുമെങ്കിലും ചെയ്യുക.
അല്ലെങ്കിൽ നിനക്ക് പിന്നെ അവിടെ പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. ആ നന്ദു എന്ന് പറയുന്നവൾ ഇനിയിപ്പൊ SI ആയിട്ടും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കായിരിക്കും അവിടെ ഇനിയിപ്പൊ പ്രാധാന്യം കൂടുതൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുവച്ചാ, എനിക്ക് അവന്റെ മുഖം ഓർക്കുമ്പോ തന്നെ ദേഷ്യം വരുന്നതെന്ന് പറയണ. വേണു പറഞ്ഞു, മോളെ അറിയാലോ ഈ കുടുംബത്തിന്റെ അവസ്ഥയെല്ലാം നീ അറിഞ്ഞിട്ടല്ലേ, നമ്മള് ആ നന്ദു എന്ന് പറയുന്നവളെ എങ്ങനെയല്ലേ അവിടുന്ന് ചാടിക്കാൻ നോക്കിയതല്ലേ, എന്നിട്ട് നടന്നോ? ഒന്നും നടന്നില്ല. ഇപ്പോഴാണ്ട് അവളെ SI ആയിട്ടും പോവാ. നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ ഇനിയിപ്പം ആ അനന്തപുരിയില് ആ കിളവനെങ്ങാനും പറഞ്ഞാൽ അതോടുകൂടി തീർന്നു. അറിയാലോ നമ്മുടെ വീട് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുക. അത് മാത്രമല്ല ചുറ്റോട് ചുറ്റും കടവാ. ആ നന്ദു എന്ന് പറയുന്നവൾ SI ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചീട്ട് കീറും എന്നുള്ള കാര്യം ഉറപ്പാ. അതിനു മുമ്പ് നീ എന്തേലുമൊക്കെ ചെയ്ത് തരികട എന്തേലും ചെയ്യുക, അല്ലാതെ ഒരു നിവൃത്തിയില്ല നമുക്ക് പിടിച്ചിരിക്കാന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമയെ അങ്ങനെ ചാട്ടെ കയറ്റുവാണ്. അനാമയുടെ ഉള്ള സമാധാനം കൂടെ പോയി നന്ദു SI ആയിട്ട് വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ. പിന്നീട് നയനയും ദേവയാനിയും കൂടെ സംസാരിക്കുമായിരുന്നു. അപ്പം നയനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ആദർശേട്ടനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പാവ ആദർശേട്ടൻ നന്നായിട്ട് സഹിച്ച് ക്ഷമിച്ചോ മുന്നോട്ട് പോകുന്നത്. ഈ സമയം ദേവയാനി പറഞ്ഞു, ഞാൻ മോളോട് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ആരുടെങ്കിലുമൊക്കെ സത്യം തുറന്നു പറയാ, ഇനി ഇതിങ്ങനെ ഉള്ളി വെച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബിയുടെ തോന്നിയാസം നമ്മളിങ്ങനെ കണ്ടും കെട്ടിയിരിക്കണം എന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, പക്ഷേങ്കില് അത്ര പെട്ടെന്ന് പറയാൻ ശരിയാവോ അമ്മേ? നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തു ചാടി ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തേലും ചന്തുമോൾക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? കാരണം ചന്തുമോളെ മാത്രമല്ല അനഘയെ കൊല്ലാനായിട്ട് അഭി മടിക്കില്ല. അതൊക്കെ ഓർത്ത് ടെൻഷൻ ഉള്ളതുകൊണ്ടാ പറയാത്തേന്ന് പറയണ. ദേവേന്ന് പറഞ്ഞാൽ അത് ശരിയാ, അതൊരു പ്രശ്നമുള്ള കാര്യമാണ്. പക്ഷെ എൻ്റെ മോനും മോളും ഒക്കെ നാണം കിടന്ന് കാണുമ്പോ എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയാ. സാരമില്ല, ചന്തുമോൾക്ക് വേണ്ടിട്ടല്ലേ. പിന്നെ ആ അനഘ പാവം, ഞങ്ങളുടെ കയ്യിലെ കുഞ്ഞെന്നോർത്തായിരിക്കും സമാധാനത്തോടെ കിടക്കണമെന്ന് പറയാ. മിണ്ടാനൊന്നും പറ്റുന്നില്ലെന്നേ ഉള്ളൂ, അവളുടെ മനസ്സിലെല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, പാവ കൊച്ച്, അത് ഇതിന് മാത്രം എന്ത് തെറ്റാണോ പോലും ചെയ്തേ, അതിനങ്ങനെ ഒരു അസുഖം വന്നുപോയി എന്നൊക്കെ പറയാണ്. ഈ സമയം അഭിയാണെങ്കിൽ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കിട്ടിക്കഴിയുമ്പോഴത്തേനും ഏതാണ്ട് ലോകം കീഴടക്കിയ മട്ടിലായിരുന്നു അവന്റെ പെരുമാറ്റമൊക്കെ. കമ്പനിയിൽ പോയി അതങ്ങനെ ഭയങ്കര ഒരു മാറ്റം കൊണ്ടുവരാനായിട്ടും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവന്റെ മേലില് വേറെ ആദർശനും മുത്തശ്ശനും ഒക്കെ പിടിയുണ്ടെന്നുള്ള കാര്യം അവൻ ഓർത്തില്ല. കാരണം അവനെ നോക്കാനായിട്ട് തന്നെ വേറൊരു സ്റ്റാഫിനെയും കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഒരു മാനേജറും കൂടെ കൂടിയിട്ട്. പക്ഷെ അതൊന്നും അബിക്കറിയത്തില്ല. അബിയുടെ വിചാരം തനിക്ക് അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ എന്ത് കള്ളത്തരം എനിക്ക് കാണിക്കാം, എന്തൊക്കെ വേണമെങ്കിലും അടിച്ചു മാറ്റാം, പൈസയ്ക്ക് പൈസ, സ്വർണത്തിന് സ്വർണം, ആരും ഒന്നും ചോദിക്കാനൊന്നും പോകുന്നില്ലെന്നായിരുന്നു. പക്ഷെ അവനിട്ട് കിട്ടിയതുള്ള എട്ടിന്റെ പണിയാന്നുള്ള കാര്യം അവനറിയില്ലോ. അങ്ങനെ ആദ്യത്തെ ദിവസം അവന് കമ്പനി ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പത്തേനും നവ്യെ ഒക്കെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നവ്യയും ജലജയൊക്കെ ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടാ മോനെ, ബ്രാഞ്ചിന്റെ മേൽനോട്ടമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കണം. കുഴപ്പമില്ലമ്മേ, ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, പിന്നെ എന്നോട് ഇത് വെച്ച് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എനിക്കെല്ലാം നല്ല ഭംഗിക്ക് ചെയ്യാൻ തന്നെ പറ്റുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആദർശം നയനെ ദേവേനിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയം ദേവയാനി പറഞ്ഞു, അതെ അഭി, ഇവിടെയെങ്കിലും നീ മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ നിനക്ക് എന്ത് സ്ഥാനമോ കിട്ടാൻ പോണേന്ന്, നീ പിന്നെ വീടിന് പുറത്തായിരിക്കും എന്ന് പറയണം. മുമ്പ് ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ വീണ്ടും നീ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിനക്കൊരിക്കലും പിടിച്ചിരിപ്പുണ്ടാകത്തില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ നവ്യ ചോദിച്ചു, അല്ല അമ്മായി, അമ്മായി എന്തിനാ എപ്പോഴും അഭിയെ തന്നെ കുറ്റപ്പെടുത്തുന്നേ? അമ്മായിയുടെ മോൻ ചെയ്ത തെറ്റുകളൊക്കെ അമ്മായി മറച്ചിട്ട് മറ്റുള്ളവരെന്തെങ്കിലും ചെറിയ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ വലിയ പൊക്കി പിടിച്ച് കാണിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ നവ്യ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ദേ നവ്യേച്ചി വെറുതെ അമ്മയെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കേണ്ടെന്ന് പറയാം. ഓ അവളുടെ അമ്മായിമ്മനെ പറഞ്ഞപ്പോ അവൾക്കും കൂടെ പൊള്ളിയത് കണ്ടോ എന്ന് ജലജ പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, പൊള്ളും, കാരണം തെറ്റ് ചെയ്യാത്തടത്തോളം കാലം നന്നായിട്ട് പൊള്ളൂന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, തെറ്റ് ചെയ്തിട്ടുള്ള നിന്നോടാരാ പറഞ്ഞേ? ആദർശിന്റെ മോളെ നിനക്കറിയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ ആദർശന്റെ മോള് തന്നെയാ, അത് ഞാൻ അല്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാണെങ്കിൽ അതിന്റെ നേട്ടം അഭിക്കൂടെ കിട്ടുന്നത്. അത്ര അമ്മയാണെങ്കിൽ ആദർശണ്ണൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന മൂർത്തി ജ്വല്ലറിക്ക് ഇതുവരെ ഒരു ചീത്തപ്പേര് വന്നിട്ടില്ല. ഇനി അങ്ങനെ ഒരു ചീത്തപ്പേര് ഉണ്ടാവില്ലെന്ന് മാത്രം അമ്മയെ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതിനെതിരെ മാത്രം അമ്മേനെ ചീത്ത പറയേണ്ട കാര്യമില്ലെന്ന് നയന പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അതെ എന്റെ ഭർത്താവ് കാരണം ഇവിടെ ആർക്കും ചീത്തപ്പേരൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, പക്ഷെ മറ്റുള്ളവർ കാരണം ഇവിടെ വലിയ വലിയ ചീത്തപ്പേരൊക്കെ ഉണ്ടാകാൻ പോകുന്നേ, അതൊക്കെ എന്താ ആരും മനസ്സിലാകാത്തെ? ഓ അത് പിന്നെ തെറ്റല്ലല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, മതി നിർത്തിയേക്കാൻ പറയണം. നിന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ എന്നിനെ ഉറപ്പിച്ച് പറയാൻ പറ്റുമോ നവ്യേന്ന് ചോദിക്കുക. എന്റെ ഭർത്താവ് എന്ത് ചെയ്യുന്ന പറഞ്ഞേ? നിന്റെ ഭർത്താവ് ചെയ്ത തെറ്റൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ അവൻ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ കാണത്തില്ല, ഈ വീട്ടിൽ നിന്ന് തന്നെ അവൻ പുറത്താകുമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അഭി ഇങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുക. അഭിക്ക് വിശ്വാസം പോലും വന്നില്ല. ദൈവമേ, ഇനി ഇവരെന്തേലും സത്യങ്ങൾ അറിഞ്ഞോ? അങ്ങനെ ദേവയാനി എല്ലാം കൂടെ വെട്ടി തുറന്ന് പറയാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും നയനെ ആദർശം വരെ ഞെട്ടിപ്പോയി. അമ്മയെങ്ങാനും വിളിച്ചു പറയുമോ എന്നൊരു ഇത് മനസ്സിലേക്ക് വരുവാണ്. ജലജയ്ക്കും നവ്യക്കും കാര്യം മനസ്സിലായില്ല, പക്ഷെ എന്തോ ഒരു വലിയ കാര്യമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവാണ്. അതുപോലെ തന്നെ അഭി ഓർത്തിനി ഇപ്പൊ തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തായെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.